നമ്മൾ ഇന്നൊരു നൊസ്റ്റ് പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുട്ടിക്കാലത്തൊക്കെ അമ്മ ഉണ്ടാക്കി തരുന്നതാണ്. ഇത് എരിവിട്ടിട്ടുണ്ടാക്കാം, മധുരം ഇട്ടിട്ടുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് നേരം ഇട്ടോ കുഴച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ ചൂടുവെള്ളം വെച്ച് ഗ്യാസിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ചൂടാക്കാൻ വെച്ചതാണ്. അപ്പോൾ ഇത് തിളയ്ക്കുമ്പോഴേക്ക് നമുക്കിത് ചെറിയ ചെറിയ ഉണ്ടയാക്കി എടുക്കണം കേട്ടോ. ഞാൻ സിമ്മിലാണ് വെച്ചത്, ചെറിയ തീയിലാണ് വെച്ചത്. അപ്പോൾ നമുക്കിത് വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഉണ്ട റെഡി ആയിട്ടുണ്ട്. അതങ്ങനെ ചെറുതാക്കി ഉണ്ടാക്കുമ്പോഴാണ് രസം ഉണ്ടാവുക കേട്ടോ, ഉരുട്ടുമ്പോഴാണ് രസം ഉണ്ടാവുക. അപ്പോൾ നമ്മളെ വെള്ളം തിളച്ച് വരുന്നുണ്ട്. ഞാൻ സിമ്മിലായിരുന്നു ഇട്ടത് വെള്ളം. ഇത് ഹൈ ഫ്ലെയിം ആകുമ്പോൾ വേഗം തിളച്ചിട്ടു. ഇനി നമുക്ക് ഈ ഉണ്ട അതിലേക്ക് വെള്ള തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് രണ്ട് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ട തേങ്ങ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി വേണമെങ്കിൽ ടേസ്റ്റിന് ഇത്തിരി ഏലക്കായ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് നമുക്ക് കുഴച്ച് കൊടുക്കാം. പാകത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് ഇത് നമുക്കിങ്ങനെ ഒരു ഡബറയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഗോതമ്പ് ചെറിയ ഉണ്ടകളാക്കിയിട്ടുള്ളത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പഞ്ച തേങ്ങ അധികം വേണ്ടവർക്ക് കുറച്ചുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനും എൻ്റെ ബ്രദറൊക്കെ ചെറുതാകുന്ന സമയത്ത് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്നിരുന്ന പലഹാരമാണ്. നല്ല ടേസ്റ്റാണ്, നല്ല പലഹാരമാണ്. പിന്നെ ഇത് ഇങ്ങനെ തന്നെ ഗോതമ്പിൻ്റെ ഉണ്ട നമ്മൾ കടുകിലേക്ക് വറവിട്ട് വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് പിന്നെ ഈ ഉണ്ട ഇട്ട് കൊടുത്തിട്ട് നമ്മൾ എരിവിലും തിന്നാം കേട്ടോ. ഇപ്പം മധുരത്തിൽ തിന്നാനാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാ രാവിലെ പലഹാരമൊക്കെ ഉണ്ടാകുമ്പോൾ ഒത്തിരി നേരം വൈകും, പരത്തി ചുടണം, പിന്നെ അതിനൊരു കറി ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ നേരം വൈകുന്ന സമയത്തൊക്കെ നമുക്കിത് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് ഉണ്ടയാക്കേണ്ട ഒരു ചെറിയൊരു സമയത്തിൻ്റെ ഒരു ഇതേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇത് നമ്മൾ വൈകുന്നേരം നാല് മണി പലഹാരമായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് എരിവിട്ടിട്ടാണ് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഒരു മധുരം ഇട്ടിരുന്നാൽ നമുക്ക് തോന്നും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പലർക്കും അറിയാമായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കാൻ. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാം, വേഗത്തിൽ ഉണ്ടാക്കാം എന്നുള്ളൊരു വീഡിയോ കാണിച്ചെന്നുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.